ഇവിടെ
സുഖിനുണ്ട്, പഴംപൊരിയുണ്ട്, പരിപ്പോടിയുണ്ട്, ഉണ്ടക്കായുണ്ട്, നെയ്പ്പത്തിലുണ്ട്, പിന്നെ എന്തോ.
ഹലോ my God, നല്ല അടിപൊളി സംഭാരത്തിൽ തന്നെ ഒരു തുടക്കാവാ. പൊന്ന് സദര എന്തിനാ കൊതി കൂടുന്നതെന്തിനാ? തൊണ്ടയിലെത്തുമ്പോ ആ എരിവ് ഇതെല്ലാം പിടിക്കുമ്പോ ഈ ആ മോനെ വേറൊരു സുഖം. അതും നല്ല ഉച്ചക്ക് കുടിക്കുമ്പോ. പണ്ട് സ്കൂളിൽ പോകുമ്പോ ഇങ്ങനത്തെ സാധനം കുടിച്ചവര് കമന്റിൽ ഒന്ന് മനസ്സിലാക്കി. ഇതെല്ലാം അഞ്ചു ഉറുപ്പൊക്കെ ഉണ്ടായ സാധനമാണ്, ഇപ്പൊ പത്ത് റുപ്യ. ഞാൻ ഉച്ച അങ്ങനെ പോലെ ഏടത്തേക്ക് നിങ്ങൾക്കറിയാം, ഞാൻ ഈ അടുത്തടുത്ത വീഡിയോയിലെല്ലാം ഇട്ടതാണ്. ബംഗളത്തേക്കാന്ന് നമ്മ പോകുന്നത്. നല്ല അടിപൊളി പാട്ടെല്ലാം കേട്ടോണ്ടാന്ന് പോകുന്നത്. കോപ്പി റൈറ്റ് കിട്ടുന്നോണ്ട് പിന്നെ പാട്ട് കേൾപ്പിക്കാൻ പറ്റൂല. അപ്പാന്ന് ചെബിയോമ വിളിക്കുന്നത് നമ്മുടെ ജില്ലാശുപത്രിയിലുണ്ട് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു. എളയപ്പാക്ക് സുഖമില്ലായിട്ട് അഡ്മിറ്റ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ വന്നതാണ്.
എന്താണ് ഗൈസ് പറയാനുള്ളത് നമ്മുടെ? ഗായ്സ്, നമ്മ ജില്ലാ ആശുപത്രിയിലാണുള്ളത്.
ഇളയമാക്കും വളയപ്പാക്കും നമ്മ ചായ മേടിക്കാൻ വേണ്ടി ഒരു ഹോട്ടൽ തപ്പിയിട്ട് നടക്കുന്നതാണ് ജില്ലാശുപത്രിന്റെ പുറത്ത്. അങ്ങനെ ഒരു ഹോട്ടൽ കിട്ടി. ആടാണെങ്കിൽ നല്ല എണ്ണക്കടികളെല്ലാം ലൈവ് ലൈവായി ചുടുന്നുണ്ട്. ഇവിടെ
സുഖിനുണ്ട്, പഴംപൊരിയുണ്ട്, പരിപ്പോടിയുണ്ട്, ഉണ്ടക്കായുണ്ട്, നെയ്പ്പത്തിലുണ്ട്, പിന്നെ എന്തോ ചുടുന്നുണ്ട് ആടെ ചേച്ചി.
ആണോ ഐസ്ക്രീം ആണോ? എന്തുകൊണ്ട് എടുത്തോ,
പൈസ ആരോട്?
എത്ര നോക്കറോ, എത്ര നോക്ക്.
എത്ര എണ്ണത്തിന്റെ പൈസ നോക്കണ്ട്
അല്ല, ഈ ഫ്രിഡ്ജ് തന്നെ എടുക്കോ.
ഗൈസ്?
എത്ര പൈസ നോക്ക്. റെഡ് വെൽവെറ്റാ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട് ഗൈസ്. പേരെന്താ ഐസ്ക്രീമിന്റെ? ക്യാമറീൻ ക്യാമറ
Natural colour and flavour Dilse
ദിൽസ. ആ ദിൽസ പൊട്ടിച്ചോക്കിയേ,
vanilla red velvet.
എങ്ങനെയുണ്ട്? രണ്ട് നോക്കി, രണ്ട് ടേസ്റ്റ്.
ഞാൻ നടുക്കുന്നെടുത്ത ഇതിൽ ഏത് ടേസ്റ്റ് പറയണോ?
ഞാൻ
മൊഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ഔലൂസു ഔലും വെള്ളം മൈസൂർ പഴം.
ഞാനാര് ശശിയാ വണ്ടി
എടാ തരടാ.
റെഡ് വെൽവെറ്റാ,
രണ്ടുണ്ട്, എല്ലാം ഉണ്ട്.
വാനില റെഡ് വെൽവെറ്റ് ഉണ്ടോ?
എങ്ങനെയുണ്ട് ഗൈസ്?
റെഡ് വെൽവെറ്റ് തന്നെ ടേസ്റ്റ്.
എടാ തിരിഞ്ഞേക്ക്, ബൈക്ക് നോക്ക്.
കൊള്ളാം.
കൊള്ളാന്ന് പറഞ്ഞു പോയി.
ആ ഇഞ്ഞ തിന്ന്
ഏത് വാങ്ങും?
ചോപ്പ് ചോപ്പാണ് ഗൈസ് വാങ്ങുന്നത്. അപ്പൊ ഫ്രൂട്ടിൻ്റെ കൂടെ കയറിയാണ്. ഇതാ അടിപൊളി ഫ്രൂട്ടെല്ലാം ഉണ്ട്. ഇതാ ഗൈസ്, നല്ല അടിപൊളി നമ്മ സോഡാ സർബത്ത് മേടിച്ചിട്ടുണ്ട്. അല്ല ഇതാ സോഡാ സർബത്ത് നല്ല
എന്റെ ഐസ്ക്രീം കഴിഞ്ഞ്,
ഐസ്ക്രീം സോഡാ സർബത്ത് തോന്നുന്ന.
പദമാണ് സാധനം. വീടെടുത്ത് എന്റെ എന്റെ വീടെടുത്ത് ചേച്ചി.
ഐസ്ക്രീം കഴിഞ്ഞ്.
വേറെ ലെവൽ ഐറ്റം. ജില്ലാ ആശുപത്രിന്റെ സ്ഥലങ്ങളെല്ലാം ഫുള്ള് മാറിയിട്ടുണ്ട് ഗൈസ്. ഇതാ അവിടെയാണ് ജില്ലാ ആശുപത്രി സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ സൗത്ത് നിന്നുള്ളിലോട്ട് അല്ലേ? ഈ സ്ഥലത്തിന്റെ പേരെന്തിയെ? ഈ സ്ഥലത്തിന്റെ പേരെന്തിച്ചാ?
തോയമ്മൽ.
ഏ തോയമ്മലാണ് സ്ഥലത്തിന്റെ പേര്.
ആ തോയമ്മൽ,
തോയമ്മൽ,
തോയമ്മൽ
തോയമ്മൽ കാഞ്ഞങ്ങാട് സൗത്ത്. ചെവിയന്മാരെ നമ്മൾ കയറ്റി. ചെവിയന്മാരെ ഇതൊക്കെ എന്ത്, ഇതൊക്കെ എന്ത്, ഇതൊക്കെ കുറെ കണ്ടതാ. അപ്പൊ
വീടൊരു ചായപ്പൊടി ഉണ്ടായിനി, ആയിക്ക് അത് തുറന്നിട്ടുണ്ടാവും.
ഇടയിൽ ചായപ്പൊടി പൂട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മളിങ്ങനെ നടന്നു പോകുകയാണ്. ഫുള്ള് പണിയെടുത്തുകൊണ്ടുണ്ട്. അവരുടെ പണിയെല്ലാം ഫുള്ള് എടുത്തുകൊണ്ടുണ്ട്. അങ്ങനെ ചായ എല്ലാം കൊണ്ട് കൊടുത്തിട്ട് നമ്മ നേരെ കക്കാട്ടേക്ക് പോയി. അപ്പൊ നമ്മ വരുമ്പളേ വിളിച്ചറിഞ്ഞു ഇവിടെ ചോറും മീൻ പൊരിച്ചെല്ലാം ആക്കി വെച്ചിന്, വേറെ ഇടുന്ന് തിന്നണ്ടാന്ന്. അതുകൊണ്ട് നമ്മ ഏടുന്ന് ഹോട്ടലിൽ നിന്ന് ഏടുന്ന് തിന്നാതെ നേരെ എടുത്തേക്ക് വന്നതാണ്.
അതിന്റെ ഇടക്ക്
ടേസ്റ്റ് നോക്കൂ, എങ്ങനെയുണ്ട്?
പക്ഷെ അതാണ്
അടിപൊളി.
ടേസ്റ്റ് നോക്കൂ.
അച്ചാ അച്ചാർ
മീൻ പൊരിച്ചിട്, മീൻ പൊരിച്ചിട്, ഇട്.
നന്നാക്കുക മാത്രമല്ല.
നല്ലോണ്ട്.
ആ മീൻ പൊരിച്ചിടുന്നുണ്ട് ഗൈസ്. എങ്ങനെയുണ്ട്? ടോപ്പ്
ഞാനാ
ടോപ്പ് സാധനം. എന്നിട്ട് ചെറിയൊരു വീഡിയോ എടുക്കാനുണ്ടായിരുന്നു പാത്തുവിന്റെ, കുറച്ച് എഡിറ്റ് ആക്കാനും പഠിക്കാനോ വിചാരിച്ചിട്ട്. വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വരുമ്പോക്ക് ചവവുമ്പോ നല്ല കായ് പൊരിച്ചതും നല്ല സുലൈമാനി. സുലൈമാനെ വിട്ടിട്ടൊരു കളി നമ്മക്കില്ലാന്ന് നിങ്ങൾക്കറിയാലോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം കഴിയുമ്പോ നല്ല ചോളം മൂങ്ങിയതും അതിന്റെ നല്ല ബാക്ക് സൈഡ് നോക്കിയിട്ട് തന്നെ ഞാൻ എടുക്കുകയും ചെയ്ത്.
എന്നനിയനെ പോലെ യാരുമില്ല മച്ചാ.
നമ്മൾ ഇപ്പോൾ കളിക്കുന്നത് എന്ത്? അന്താരിക്ഷയാ, അന്താക്ഷരി.
അന്താക്ഷരി, അന്താരിശിയല്ല, അന്താക്ഷരി.
അങ്ങനെ കളിയെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോ നല്ല മധൂത്ത് തന്നു ചവമ്മ. പിന്നെ ടച്ചപ്പായിട്ട് കൂട്ടാൻ നല്ല കച്ചമ്പറും, ബിരിയാണിക്ക് കച്ചമ്പറും മന്തിക്ക് മയോണീസ് അല്ലേ നമ്മളെ മലയാളിക്ക് ഫേവറേറ്റ്.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.